നിലമ്പൂരാണ്, നിലമ്പൂര് കണ്ടില്ലാണ് പാട്ടുത്സവത്തിന് വന്നതാണ്. ഓരോ പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഫ്ലവർ ഷോ കാണുന്നുണ്ട്, ഫിഷിങ് കാണുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഇവിടുത്തെ ഫ്ലവർ ഷോ ആണിത്. കാണുന്ന ഭംഗിയാണ്ടില്ലേ? നല്ല അടിപൊളി ഫ്ലവറുകളൊക്കെ ഉണ്ട് ഇവിടെ. ഓക്കെ, ഇതിങ്ങനെ കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ കാണും. അടിപൊളി അടിപൊളി ഫ്ലവറുകൾ മക്കള്. മറ്റേ ഇതല്ലേ പെസന്റ് അല്ലേ ഇത്? പെസന്റ് കണ്ടാ? ആ പെസന്റിന്റെ ആണ്ണ കാണാൻ നല്ല ഭംഗി എപ്പോഴും, അല്ലെങ്കിലും അങ്ങനെയാണ് അല്ലേ കാണുന്ന. ഓക്കെ, പെസന്റുകൾ അടിപൊളി ഫിഷുണ്ടാ. ഓക്കെ, കാണും വെള്ളച്ചാട്ടൊക്കെ. അത് അതിനാ ഒരു ഇത് വെച്ചതാടാ അല്ലേ? ഭംഗിയുണ്ട് കാണാം. കൊടുത്ത പൈസക്ക് ഇതാ നല്ല ഫിഷുകളുണ്ടാ, നല്ല അടിപൊളി. മറ്റേ സ്രാവ് എവിടെ കണ്ണു ആ ഫംഗസ് നിൽക്കണേ, അതിന് ചുണ്ടുമലൊക്കെ ഫംഗസ് നിൽക്കണില്ലേ?
പിന്നെ ഫംഗസ് വന്നിക്കണല്ലോ. കണ്ണൊക്കെ എല്ലാത്തിനും വന്നിക്കണ്.
ഇവർക്ക് തന്നെ വേറെ പോലെ ശ്രദ്ധിക്കണ.
അതിന് അത് മുതലായില്ലേ, പൈസ മുതലായില്ലേ?
ഓൽക്ക് തന്നെ വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ. ആ ഇതാരാ നോക്ക്, ജി ഇവിടെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ആ ആ
എന്താല്ലേ കുറച്ച് പേർക്ക് വേണമെങ്കിൽ നമ്മൾ കൊടുന്ന് കൊടുക്കാനില്ലേ.
ഇല്ല.
ആ ഇത് ഭംഗിയല്ലേ ഐറ്റങ്ങള്, പല കളറും ഇട്ടിട്ട്.
ആ
ഇത് വെറൈറ്റി തന്നെ അല്ലേ? ഓ ഇതെത്താ ഉണ്ടോ മൂത്താ? വാടാ, ഓണായോ? ഓണാ?
ആ
ഇത് കാണിച്ചു കൊടുക്കടാ, ഇങ്ങനെ ഫിഷൊക്കെ കാണിച്ചു കൊടുക്കാം. കാണണോ? അടിപൊളിയല്ലേ? ഇതാ ഈ ചെടികളൊക്കെ കാണിച്ചു കൊടുക്കാം. വെറൈറ്റി വെറൈറ്റി ചെടി, വെറൈറ്റി വെറൈറ്റി ചെടികൾ കണ്ടില്ലേ? എന്താ രസം. ഇത് വേണമെങ്കിൽ ഇവിടെ ഇരുന്നാണ്ടൊക്കെ ഫോട്ടോ എടുക്കണമെങ്കിൽ ഫോട്ടോ എടുക്കട്ടെ നമുക്ക്. പിന്നെ
ഇതൊക്കെ ഫംഗസാണല്ലോ. മീന്റെ കണ്ണാണ് പൊന്തിക്കണ്.
അത് വേണ്ട വേണ്ട, അതൊന്നും കാണിക്കണ്ട, അത് ഭയങ്കര ഇതായിക്കേ. ഇത് കാണിച്ചു, ഇതൊക്കെ കാണിച്ചു. നല്ല അടിപൊളി ചെടിയാണ്. കൊണിയർ ഇതാ, pineapple conure, pineapple conure.
Pineapple അല്ല സണ്ണ്.
ആ sun conure, sun conure, sun conure. ആപ്പിളൊക്കെ തിന്നണ്.
ഏത് നേരം തിന്നാണ്ടാണ്.
എന്താ വെറൈറ്റി ആണല്ലോ.
അതാ വേണ്ടത്. നിങ്ങൾ എൻ്റെ അടുത്ത് നിൽക്കുക. ഇത് എടുക്കാം, ഫിഷിൻ്റെ എടുക്കണ്ട കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, അതൊരു അസ്വസ്ഥത പോലെ തോന്നുന്നു. ഫംഗസ് ഉണ്ടായതുകൊണ്ടേ. കണ്ടജി, അതിൻ്റെ കഷ്ണങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോയിക്കണ്ട. ഞാൻ എടുക്കണ്ട, അത് ഇങ്ങോട്ട് പോരും. ഈ ചെടീൻ്റെ പിന്നെ ഇത് എടുത്തോ, ചെടീൻ്റെ എടുത്തോ. ആ ഈ ഇത് പിന്നെയും കുറച്ച് കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ഇതും വന്നിക്കണ്, ഫംഗസ് വന്നിക്കണ്.
ഉണ്ട്, പക്ഷെ അതാ ചുണ്ടുമലൊക്കെ.
ആ
ഈ ചെടി എടുത്തൊക്കെ മറ്റേതല്ലേ, ഇത് അലിഗേറ്റർ അല്ല, അരേപമ, അരേപമല്ല.
ഇത് ഏതാ എനിക്കറിയോ? അലിഗേറ്റർ അല്ലത്.
എന്താ ഇതിൻ്റെ പേര് അറിയണേ? ഇതേതാ എനിക്കറിയോ ഈ സാധനം? ഈ കുഞ്ചന്മാരെ
അത് ചെണ്ടേക്കോനോട്. ആ രണ്ടെണ്ണം ഉണ്ടല്ലേ, ഞാൻ ഒന്നുള്ളൂ.
രണ്ടെണ്ണം ഉണ്ട്, കാണുമ്പോൾ തോന്നൂല എന്നുള്ളൂ. ആകെ വളർച്ച ഓര് ശ്രദ്ധിക്കാത്തതിൻ്റെ പ്രശ്നം തന്നെയാണ്, അല്ലാത്ത വേറെ പ്രശ്നമല്ല.
നല്ല ഫംഗസ്.
ശ്രദ്ധിക്കണില്ല.
ഇത് പൊന്തൂലല്ലേ മേലക്ക്?
ഈ കാറ്റിങ്ങനെ ഇതായി ഇങ്ങനെ നിൽക്കും കേട്ടോ. ഇങ്ങനെ ആക്കുന്ന
ആ അത് വീണു,
ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാണ്.
അത് വീണു.
ഏ ഗായ്സ്, കാണുന്നില്ല കാണുന്നില്ല ഗായ്സ്. നമ്മളെ ആത്മീയാളാട്ടോ. കിധർ സേ ആപ്കാ? ബീഹാർ ബീഹാർ. ആ ബീഹാറിലുള്ള ആത്മീയാളാണ്. ഓക്കെ,
അറബി
പിന്നെ കളറ് ടിക്കറ്റ് 80 റുപ്യ, 80. ഒന്നുകൂടി എടുത്ത, ഒന്നുകൂടി എടുത്ത സീന് എൻ്റെ ആ സ്ക്രീൻ ആ ഫോട്ടോ എടുക്കണേ. ഇവിടെ ആരാ നോക്ക്, ഇതാ ഇവിടെ ഒരാള്,
ഇത് അലിഗേറ്ററാ.
രണ്ടെണ്ണം ഉണ്ട്. പക്ഷെ ഇതിനും വന്നു കേട്ടോ.
മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്.
അവരൊക്കെ പങ്ക് മൂന്നെണ്ണം ഉണ്ട്.
ഇതൊക്കെ ഫംഗസ് ഉണ്ടല്ലേ?
ശ്രദ്ധ കുറവ് തന്നെ കേട്ടോ അത്. എനിക്കൊരു റീൽസ് എടുക്കണടാ. മുത്താ, ഒരു റീൽസ് എടുക്കാൻ എന്ത് ചെയ്യാ? ഒരു റീൽസ് എടുക്കാന്, റീൽസ് എടുക്കാൻ ഒരു വീഡിയോ റീൽസ്.
റീൽസോ? റീൽസ് എടുക്കാം നമുക്ക്, റീൽസ് എടുക്കാം.
കുഴപ്പമില്ലല്ലോ. എനിക്ക് ഈ ഫിഷിനെ കാണുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്, സങ്കടമുണ്ട്.
ഇത് അറാപ്പൈത,
അറിയാം ഫിഷിന് കണ്ടോ, സങ്കടമുണ്ട്.
അറാപ്പൈത.
അത് വേണ്ട,
ഇതെന്ത് സംഭവല്ലേ?
ഫിഷിനെ വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം.
ഇതൊക്കെ പൈസ മുതലായിക്കണേ.
അത് ജീവുണ്ടാ? ആ ജീവുണ്ട്, ജീവുണ്ട്, ഇളകുന്നുണ്ട്.
കിടക്കല്ലേ, ഒരാൾ അവിടെ കിടക്കുമ്പോൾ മറ്റാൾ കിടക്കണ നോക്കിയാ. ഇത് എത്ര kg ഉണ്ടാവും?
10-15 കിലോ ഉണ്ടാവും.
15 കിലോ ഉണ്ടാവും.
15-ന്റെ മേലെ ഉണ്ടാവും, 20 കിലോ തന്നെ ഉണ്ടാവും.
അത് കടന്നപ്പോൾ അതും വന്ന് കടന്ന ചേട്ടല്ലേ.
20 കിലോ ആണ് പറയുന്നത്.
20ഓ? ഇളകുന്നുണ്ട്. ഏതാ വാലിളകുന്നുണ്ട് കണ്ടോ, ആളെന്നെ ഇളകുന്നുണ്ട്. ആ പൊന്തി ജീവുണ്ട്. അത് കൊടുത്തോണൊക്കെയാ, മോട്ടർ എടുത്തോണൊക്കെയാ. ഫിഷിന് എന്ത് പറ്റി അല്ലേ? എന്താ ഇത് സംഭവിച്ചത് ഈ ഫിഷിന്?
ഇതൊക്കെ എങ്ങനെ പിടിച്ച് കൊണ്ടുവരാവൂലേ?
എന്താ ഓല് ഇതേമാതിരി ലോറിക്ക് കയറ്റി വെക്കും, അല്ല എന്ത് ചെയ്യാ? എടുത്തോളി എടുത്തോളി, ആ പ്രശ്നമൊന്നുമില്ല. കണ്ടോ ഫ്ലവർ ഊട്ടി പോയ പോലെ നല്ല അടിപൊളി ഫ്ലവറുകളൊക്കെ ഉണ്ട്. ഇതാ മറ്റേത് മുഷൂസി കണ്ടില്ലേ? ഇത് നമ്മളെ ആ പൂളച്ചെടി ഇല്ലേ, അതിന്റെതാണിത് സാധനത്തെ, അതാണ് പൂളച്ചെടി.
ആ റോസുണ്ട്.
പക്ഷെ എന്താ വെച്ചാൽ ഒരു വെറൈറ്റി ആക്കി മാറ്റിയെടുത്താണ് ഓല്.
മീൻ പിടിക്കൂ, സമ്മാനം നേടൂ. സമ്മാനം ഉണ്ടടാ മീൻ പിടിച്ചു കഴിഞ്ഞാ.
ആ സമ്മാനം ഉണ്ടല്ലേ, പിടിച്ചു കഴിഞ്ഞാൽ സമ്മാനം ഉണ്ടല്ലേ?
ആ
അതെന്തിട്ടാണ്? ആ ഈ സമ്മാനങ്ങൾ.
ആ ആ
ആ ഈ മീൻ പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ സമ്മാനം ഉണ്ട് കണ്ടോ.
അതല്ല കിട്ടുണ്ടോ? ചെറുക്കന് കിട്ടുണ്ടോ?
ഇതൊക്കെ സമ്മാനങ്ങളാണ് ഇവിടെ തൂക്കിയിട്ടുണ്ട്.
ടിക്കറ്റ് 40 റുപ്യ.
ചത്തുപോയിണ്ടല്ലോ ഇവിടെയൊക്കെ അല്ലേ? ഇത് ചത്തുപോയില്ലേ?
ഏ ഇവര് ഇതിപ്പെട്ടല്ലേ?
ഇവര് ബീഹാറോ കൊൽക്കത്ത എവിടെയാണ്? ബീഹാറേക്കാരോ ഏതോ ആണ്.
പോലോ
4 മിനിറ്റായി ചേട്ടാ.
4 മിനിറ്റ് കഴിഞ്ഞാൽ കഴിഞ്ഞ് എത്ര?
3 മിനിറ്റേ ഉള്ളൂ.
എത്ര?
3 മിനിറ്റ്.
3 മിനിറ്റ് അല്ലേ?
3 മിനിറ്റില് 2 മീനെ പിടിക്കണം.
2 മീനെ പിടിക്കണം. 40 രൂപ,
ചിലരൊക്കെ ഇതിൽ തന്നെ രണ്ടെണ്ണം കിട്ടും.
40 രൂപ അല്ലേ? ആ ശരി.
ഒരു മീനെ കിട്ടിയ ഒരു സമ്മാനം പോലെ.
മീൻ
2 മീനെ പിടിക്കണം.
കേട്ടോ, പാലക്കാടൻ പനഞ്ചക്കര കൊണ്ടാട്ടോ. ചുമ, തൊണ്ടവേദന, കഫക്കെട്ട്, ജലദോഷം, ഗ്യാസ്, ദഹനത്തിനൊക്കെ നല്ലതാണ്.
ആ
10 ഔഷധങ്ങളും കാപ്പിപ്പൊടും ചേർന്ന ചക്കരയാണ് പാലക്കാടൻ പനഞ്ചക്കര. പാലക്കാടൻ പനങ്കരപ്പെട്ട് സാമ്പിൾ കഴിക്കട്ടെ.
ഇതെത്ര എത്ര വരുന്നത്?
കുട്ടികൾക്കും വലിയവർക്കും കഴിക്കാം. കിലോ 500 റുപ്യ വില വരുന്നുണ്ട് കേട്ടോ.
500 അല്ലേ?
പക്ഷെ ഇപ്പൊ കൊടുക്കുന്നത് 200 ഗ്രാമിന് 100 റുപ്യാണ്. ഈ അര കിലോ എടുത്തു കഴിഞ്ഞാൽ 200 റുപ്യ കൊടുക്കും. 50 റുപ്യ നമ്മൾ കുറച്ച് കൊടുക്കട്ടെ.
എന്താ ഓഫറാ?
ഓഫർ
പാട്ടുത്സവത്തിൻ്റെ ഓഫറാണോ?
അല്ലല്ല, നമ്മൾ ആദ്യം ഓഫറാണ്.
നിങ്ങൾ
നമ്മളിവിടെ കച്ചവടം ചെയ്യുന്ന ആളല്ല, ഞാൻ റെയിൽവേയിലാണ് കച്ചവടം ചെയ്യുന്നത്.
എവിടെ?
തലശ്ശേരി പയ്യന്നൂരൊക്കെ ഞാൻ ഉണ്ടായിരുന്നു. നല്ല സാധനം പോയി ആ ടൈമിലെ വന്നത്. എന്നിട്ട് മോലാളുടെ നമ്പറിൽ വിളിച്ചിട്ട് മോലാൾ എനിക്ക് വിളിച്ചു, നിങ്ങൾ അവിടെ വെച്ച് ഞാൻ ഭക്ഷണം കഴിക്കാതാണ്. എന്നാൽ ഒരാളവിടെ വന്നിട്ടുണ്ട് കോഴിക്കോട്ട് നിന്ന്.
നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് നാസർ.
ആ.
അങ്ങനെ അയാൾ 2 കിലോ കൊണ്ടുപോയി.
പെട്ടെന്ന്
ഇത് കഴിച്ച് കഴിക്കാൻ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ മരുന്നിൻ്റെ എഫക്റ്റ് പോകണം, പച്ചമരുന്നല്ലേ, അതുകൊണ്ടാണ് അടക്കത്തിൽ ഇങ്ങനെ കുടിക്കുക.